ഇവിടെ എന്താ നടക്കുന്നത്?
വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിലും സ്വഭാവം കച്ചറായി കഴിഞ്ഞെല്ലാം തീർന്നില്ലേ?
UNNI MUKUNDAN fans India ഉംഫി.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
അതായത് ഊംഫി എന്ന് പറയുന്ന ഒരു പ്രയോഗം ഉണ്ണി മുകുന്ദന് നേരെ ഷെയ്ൻ നിഗം നടത്തി.
ഏത് തന്തയില്ലാത്തത് പറഞ്ഞത്?
ആ പരിഹാസ പദം അതിന്റെ ആൾരൂപമായി ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് ഷെയ്ൻ നിഗം.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, മദ്രാസുകാരൻ തമിഴ് പടം, ഒന്ന് കാണോട്ടെ.
അദ്ദേഹത്തിന്റെ പുതിയ സിനിമ വന്നു. ആ സിനിമയുടെ കച്ചവടപ്പണിയുമായിട്ട് ഇറങ്ങിയ സമയത്ത് അദ്ദേഹം അനുഭവിക്കുന്ന കഷ്ടതകൾ,
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ആ മനുഷ്യൻ കൂപ്പുകൈകളോടുകൂടി സമൂഹത്തെ നോക്കി ഉപദ്രവിക്കരുത് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ യാചന, ഇതെല്ലാം നമ്മളൊക്കെ കാണുന്നുണ്ട്.
ഒരുപാട് പറയണില്ല, പറഞ്ഞ ചിലപ്പോ കണ്ണൊക്കെ അറിഞ്ഞുകൊണ്ടു അങ്ങനത്തെ സീനിലാണ് ഞാൻ നിൽക്കണത്.
ഓവർ ആക്ടിങ് വേണ്ട. അത് 11 വ്യാഴം, ഇത് കണ്ടക ശനി കൊണ്ടേ പോവും.
മദ്രാസുകാരൻ
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
സിനിമയുടെ മെയിൻ രാജാവ് അല്ലെങ്കിൽ the main guys cinema കാണുന്ന പ്രേക്ഷകനാണ്.
സത്യം മാത്രം.
എന്നെ സംബന്ധിച്ച് തിയേറ്ററിൽ വന്നിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ടോ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. അതർവൈസ് ഞാൻ കൂടുതലൊന്നും ചിന്തിക്കും.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
UNNI MUKUNDAN fans India ഉംഫി.
ബലം പറയാം.
വേണ്ട, കഷ്ടകാലം എന്റെ ഉച്ചിയില് കുന്തവും പിടിച്ചു നിൽക്കുന്ന കാലമാണ്. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞാലേ എന്റെ കാക്കാത്തി ഞാൻ ഈ കുളത്തിൽ ചാടേണ്ടി വരും.
ഞാൻ അതിൽ നിന്നൊക്കെ പുറത്തു വന്നു. I mean like ഞാൻ ഇനി അങ്ങനെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പ്രായത്തിനനുസരിച്ച് എനിക്ക് തന്നെ മോശം.
പോലും തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് തോന്നുന്നു.
ഇല്ല, ഉണ്ണിച്ചേട്ടനും തെറ്റിദ്ധരിക്കപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പോയ ദിവസം എന്നെ വേറൊരു പേര് വിളിച്ചല്ലോ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ, പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
കാരണം ഞാൻ വിളിച്ചിരുന്നു, അപ്പോൾ കിട്ടിയില്ല. മെസ്സേജ് ഒക്കെ അയച്ച് പുള്ളിക്കാരൻ എന്താണ് പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ അത് തന്നെ വിട്ടു എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഒന്ന് നിർത്തണോ തന്റെ ഈ
പക്ഷെ എനിക്ക് ബേസിക്കലി മഹിമ ഉണ്ണി മുകുന്ദൻ കോമ്പാണ് കൂടുതൽ ഇഷ്ടം.
കൊല്ലേ, എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
പറ്റിക്കാൻ വേണ്ടി പറയണല്ലോ സാറേ, അല്ലേ സാറല്ലേ?
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
ഷെയ്ൻ നിഗം മഹിമ നമ്പ്യാരുടെ അടുത്തിരുന്നു കൊണ്ടാണ് ഇത് കേൾക്കേണ്ടി വരുന്നത്.
നീ തീർന്നടാ, നീ തീർന്നു.
കുശുമ്പ്, ഒരു കുന്നായ്മ, ഒരു അസൂയ, അതല്ലെങ്കിൽ ഒരു തളർച്ച അത് തോന്നിയിട്ടുണ്ടാവും.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഈ UNNI MUKUNDAN എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ സംസാരത്തിൽ, ഇന്റർവ്യൂകൾ ഞാൻ കണ്ടിരിക്കുന്നതിലകത്തൊന്നും ആരോടെങ്കിലും ഒരു ദുഷിപ്പ് ആ മനുഷ്യൻ പറഞ്ഞതായിട്ട് എനിക്കറിയില്ല.
ഇവിടെയാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം.
എൻ്റെ ഏറ്റവും വലിയ വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ഇമോഷണൽ ആണ്. ആ ഇമോഷൻ ഇനി സിനിമയിൽ മാത്രം മതി. എന്നെ വേണ്ടപ്പെട്ടവർ എന്നോട് കുറെ പേര് പറഞ്ഞു, ഇനി എന്തിനാണ് ഈ ഇതിലേക്ക് പോകുന്നത്?
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
ഒരു ചെറിയൊരു ഇന്റർവ്യൂവിൽ ഒരുപാട് കാര്യങ്ങൾ തമാശയുടെ ഇടയിൽ പറഞ്ഞു അതിൻ്റെ ഇടയിൽ ആ പേരിന് നമ്മൾ
അവന് പ്രാന്താണെന്നാ നാട്ടുകാർ പറയുന്നത്. ചിലപ്പോ എനിക്കും തോന്നും നല്ല അസല് ഭ്രാന്താണെന്ന്. അല്ലെങ്കിൽ ലോകത്ത് ആരെങ്കിലും ഈ പണി ചെയ്യുവോ?
അങ്ങനെ. പക്ഷെ അതൊരു വേറെ ആ ഒരു ഇന്റർവ്യൂയുടെ ഒരു വൈബിൽ നിന്ന് കണ്ടാലേ അത് മനസ്സിലാവും.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ. നീ എന്തിനാ ചെയ്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഫുൾ ഫോക്കസ് സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഹിറ്റ് അടിക്കാൻ പറ്റില്ല.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല. എനിക്ക് പരിപൂർണ വിശ്വാസമായി. ശ്രമിച്ചോളൂ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക.